അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ചെലവഴിക്കൽ സ്വാലിഹത്തായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ സ്വഭാവങ്ങൾ, അവരുടെ പ്രകൃതം, അവരുടെ സിഫത്തുകൾ, അവരുടെ നാമങ്ങൾ, അവരുടെ വീട്ടിൽ വിളിക്കുന്ന പേര്, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള അവരുടെ പേര്, ഇങ്ങനെയൊക്കെ കൃത്യമായി നമുക്കറിയാൻ സാധിക്കും. എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ റബ്ബായിട്ടുള്ള, നമ്മുടെ രക്ഷകനായിട്ടുള്ള, നമുക്കെല്ലാം എല്ലാമായിട്ടുള്ള, നമ്മുടെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള, നമ്മുടെ സൃഷ്ടാവായിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല, ആ അല്ലാഹു റബ്ബുൽ ആലമീനെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കി. ഈമാൻ കാര്യങ്ങളിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ ഈമാൻ കാര്യങ്ങളിൽ തുഅ്മിന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയുമ്പോഴും എത്രത്തോളം ആ റബ്ബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 നാമങ്ങൾ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ള 99 നാമങ്ങൾ, ആ നാമങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയുമോ? ഒരു ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന, ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഇന്ന ലില്ലാഹി 99 ഇസ്മ മിഅതൻ ഇല്ലാ വാഹിദൻ മൻ അഹ്സാഹ ദഖലൽ ജന്ന. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് 99 നാമങ്ങളുണ്ട്, 100-ൽ 1 ഒഴിവ്. ആരെങ്കിലും ആ 99 നാമങ്ങളെ ഇഹ്സാ ചെയ്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ച് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്, അള്ളാഹുവിന്റെ 99 നാമങ്ങളെ തിട്ടപ്പെടുത്തുകയും എണ്ണി തിട്ടപ്പെടുത്തുകയും അത് മനസ്സിലാക്കുകയും അതിനെ മനഃപ്പാഠമാക്കുകയും ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തേത്. രണ്ടാമത് അവിടുന്ന് പറഞ്ഞു, അവയുടെ അർത്ഥവും തേട്ടവും അറിയുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് പറഞ്ഞു, ആ പേരുകൾ കൊണ്ട് ആ നാമങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് തേടുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അള്ളാഹിന് 99 നാമങ്ങളുണ്ട് എന്ന് കേട്ടതല്ലാതെ ആ 99 നാമങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിട്ടുണ്ടാകില്ല പലരും, എല്ലാവരുമല്ല, മഹാഭൂരിഭാഗം ആളുകളും. അതറിയുന്ന കുറച്ചാളുകളൊക്കെ ഉണ്ടാകും. പക്ഷെ മഹാഭൂരിഭാഗം ആളുകളും ഈ 99 നാമങ്ങൾ എന്നതിലപ്പുറം ആ നാമങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിട്ടില്ല, ആ നാമങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല, അത് വായിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതുകൊണ്ടുള്ള അർത്ഥം എന്താണ് ആ റബ്ബിന്റെ നാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഒരിക്കലും മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ ഒരിക്കലും ആ നാമം കൊണ്ട് റബ്ബിനോട് തേടിയിട്ടുണ്ടാകില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ദുആ ചെയ്യാറുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ദുആ സ്വീകരിക്കണം. പലപ്പോഴും ആ ദുആ അത് പ്രാർത്ഥിച്ചിട്ട് നിരാശരായിക്കൊണ്ട്, നിരാശരാകാൻ പാടില്ല, പക്ഷെ നിരാശരായിക്കൊണ്ട് മടങ്ങുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ദുആ സ്വീകരിക്കപ്പെടാനുള്ള കാരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ ഒരു കാര്യമുണ്ട്, അത് ഇതാണ്. അതായത് അള്ളാഹുവിനോട് തേടുമ്പോൾ അള്ളാഹുവിന്റെ ഈ നാമങ്ങൾ കൊണ്ട് തേടുക. നമുക്കറിയാം, റഹീം, റഹ്മാൻ, അസീസ്, ജബ്ബാർ, ഗഫൂർ, മുതകബ്ബിർ, ഇങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള ഒരുപാട് നാമങ്ങൾ. ഈ നാമങ്ങൾ കൊണ്ട് റബ്ബിനോട് തേടണം. അതായത് ഒരാൾ റബ്ബിനോട് റിസ്ക് തേടുകയാണ് എങ്കിൽ റാസിഖായ റബ്ബെ, റാസിഖെ, എനിക്ക് റിസ്ക് നൽകണേ എന്ന് തേടാം. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ ഖാലിക്കെ എന്ന് വിളിച്ചുകൊണ്ട് തേടാം. അതുപോലെ തന്നെ കരുണയ്ക്ക് വേണ്ടിയാണ് തേടുന്നതെങ്കിൽ റഹ്മാനെ എന്ന് വിളിച്ചുകൊണ്ട് തേടാം. പരലോക വിജയത്തിന് വേണ്ടി അവിടുത്തെ കരുണയ്ക്ക് വേണ്ടിയാണെങ്കിൽ റഹീമെ എന്ന് വിളിച്ചുകൊണ്ട് തരാം. ഇങ്ങനെ അള്ളാഹുവിന്റെ 99 നാമങ്ങളെ അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏത് കാര്യമാണോ നാം ചോദിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നാമം, ആ നാമത്തിൽ റബ്ബിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം ഉറപ്പായും നൽകിയിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാൻ സാധിക്കും.
സൂറത്തുൽ അറാഫിൽ 81-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു 180-ാമത്തെ ആയത്തിൽ സൂറത്തുൽ അറാഫിന്റെ അല്ലാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട്, അതിനാൽ ആ പേരുകൾ കൊണ്ട് അവരെ നിങ്ങൾ വിളിച്ചുകൊള്ളുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. നമ്മൾ പൊതുവെ വിളിച്ചിട്ടുണ്ടാകുക അല്ലാ അല്ലാ എന്ന് മാത്രം, അല്ലെങ്കിൽ റബ്ബേ, പിന്നെ അല്ലെങ്കിൽ അള്ളാഹ് പഠിപ്പിക്കാത്ത മറ്റു ആളുകൾ, മറ്റു മതസ്ഥർ വിളിച്ചു വരുന്ന അവരുടെ രൂപങ്ങൾ, പേരിന്റെ രൂപങ്ങൾ, അത് വെച്ചുകൊണ്ട് തമ്പുരാനെ, പടച്ചവനെ, തമ്പുരാനെ, ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിലാണ് നമ്മൾ വിളിക്കാറ്. പക്ഷേ 99 നാമം അവിടെ കിടപ്പുണ്ട്, അതാരും ഓർക്കാറില്ല. അള്ളാ എന്ന് വിളിക്കും. എന്നാൽ അള്ളാഹിനെ വിളിക്കണം റാസിഖേ, റാഹിമേ, അസീസേ, ദുൽ ജലാലി വൽ ഇക്റാം, ഗഫൂറേ. അങ്ങനെ അള്ളാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് റബ്ബിനെ നമ്മൾ വിളിക്കണം. ആ രൂപത്തിൽ ആ നാമങ്ങൾ കൊണ്ട് ഏതൊന്നുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവോ ആ കാര്യത്തിനു വേണ്ടി റബ്ബിനോട് ആ നാമത്തിൽ തന്നെ വിളിച്ച് തേടുകയും വേണം. അങ്ങനെ ഒരാൾ ആ നാമങ്ങളെ ഇഷ്ടപ്പെടുകയും ആ നാമങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ അവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അവർക്ക് സ്വർഗമുണ്ട്. ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഒരുപാട് ആയത്തുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ച്. ലഹുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് മാത്രമാകുന്നു ഏറ്റവും ഉത്കൃഷ്ടമായ നാമങ്ങളെന്ന് ഖുർആൻ 20-ാം അധ്യായം 8-ാമത്തെ ആയത്തിൽ, അതുപോലെ തന്നെ 59-ാം അധ്യായം 24-ാമത്തെ ആയത്തിൽ, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമങ്ങളെ കുറിച്ച് ഖുർആൻ പല ഭാഗത്തും പറയുന്നുണ്ട്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തണം എന്നതാണ് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് സഹോദരന്മാരോട് സഹോദരികളോട് പറയാനുള്ളത്. ആ നാമങ്ങൾ നമ്മളൊന്ന് പഠിക്കണം, കാണാതെ പഠിക്കണം. ആ നാമങ്ങൾ കൊണ്ട് റബ്ബിനോട് ചോദിക്കണം. എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ അതിന് മറുപടി തരും. സ്വർഗം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകും. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് കാര്യങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ കാര്യങ്ങൾ പഠിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്യുവാനും സ്വർഗം കരസ്ഥമാക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. അതിന് നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ക്ലാസ് എടുത്ത ബഹുമാന്യനായ അബ്ദുൽ കലാം അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. ISM ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അള്ളാഹു അർഹമായ പ്രതിഫലം അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇരുത്തവും നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ഈ സമയവും ഏറ്റവും ഉപകാരപ്രദമായ പട്ടികയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പാരത്രിക ലോകത്ത് അതിന്റെ തക്കതായ പ്രതിഫലം നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലുമുപരി അവന്റെ സ്വർഗം കരസ്ഥമാക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.